ഹലോ, അപ്പോൾ നമ്മുടെ ബോച്ചയുടെ പറക്കും ജ്വല്ലറിയിൽ ഇനി ബോച്ചെ ടീയുടെ പിക്കപ്പ് സെൻറ്റർ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇനാഗ്രേഷൻ കോഴിക്കോട് കൊടുവള്ളിയിൽ വെച്ചിട്ട് പ്രിയങ്കരനായ നമ്മുടെ ബോച്ചയും പ്രിയപ്പെട്ട നഞ്ചമ്മയും ചേർന്ന് നടത്തി. അപ്പോൾ നഞ്ചമ്മയുടെ കൂടെ നിൽക്കാൻ എനിക്കും അന്നത്തെ ദിവസം കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഡ്യൂട്ടി കിട്ടി കേട്ടോ. അപ്പോൾ രണ്ട് വണ്ടിയിലായിട്ടാണ് കേട്ടോ ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. അപ്പോൾ മുന്നത്തെ വണ്ടിയിലായിരുന്നു നഞ്ചിയമ്മ, പുറകിലെ വണ്ടിയിലായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ പോകുന്ന വഴി ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് ഫ്രഷായിട്ട് വേണം ഇനിയുള്ള യാത്ര എന്നുള്ള രീതിയിൽ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മുടെ അടുത്തുള്ള നല്ലൊരു കട നോക്കിയിട്ട് കയറി. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ നഞ്ചിയമ്മ ദാ നമ്മുടെ കാറിനകത്തിരുന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നഞ്ചിയമ്മയുടെ കാറാണ് കേട്ടോ ഇത്. അതിൽ നഞ്ചിയമ്മയും നഞ്ചിയമ്മയുടെ അനിയത്തിയും പിന്നെ നമ്മുടെ റൂബി, നമ്മളെ കൂടെ ഉള്ളൊരു ലേഡി സ്റ്റാഫും കൂടെ ഉണ്ടായിരുന്നു റൂബി, അവരുമാണ് ആ വണ്ടിയിലുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഏകദേശം പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മുമ്പിലെ വണ്ടിയിലായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്, പുറകിലെ വണ്ടിയിൽ നഞ്ചമ്മയും ടീമും വരുന്നുണ്ട്. അപ്പോൾ അവരത്രയും കെയർ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് എനിക്ക് എനിക്കും ഡ്യൂട്ടി തന്നത്. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അവിടെ ഇങ്ങനെ പ്രോഗ്രാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥലത്തേക്കാണ് അവരെ നമ്മൾ എത്തിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. നഞ്ചമ്മേൻ്റെ കാറാണ് മുമ്പിൽ പോന്നിട്ടുണ്ടായിരുന്നത്, അങ്ങോട്ടേക്ക് കയറ്റിയിട്ടത്. നഞ്ചിയമ്മേനെ അത്രയും പ്രൊട്ടക്റ്റ് ചെയ്ത് കെയർ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് എനിക്കും റൂബി എന്ന് പറഞ്ഞ സ്റ്റാഫിനും ഡ്യൂട്ടി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് നഞ്ചിയമ്മേനെ നല്ല കെയർ ചെയ്തിട്ട് തന്നെയാണ് വേദിയിലേക്ക് എത്തിച്ചത്. അത്രയും കുറച്ച് ക്രൗഡ് ഉണ്ടായിരുന്നു, നല്ല അത്യാവശ്യം ക്രൗഡ് ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാത്ത രീതിയിൽ വല്ലാത്ത പ്രൊട്ടക്ഷനും നമുക്കവിടെ ഉണ്ട് കേട്ടോ. പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു, അതുപോലെ നമ്മുടെ ലീഗൽ സ്റ്റാഫുകളുടെ പ്രൊട്ടക്ഷനും കാര്യങ്ങളും അതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും കെയറായിട്ടാണ് നമ്മൾ ഈ ഒരു ഗസ്റ്റിനെ നമ്മളങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ വേദിയിലേക്ക് നഞ്ചിയമ്മേനെ കൊണ്ടുപോയി ഇരുത്തായിരുന്നു. അവിടെ നമുക്ക് കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ ബോച്ചെ കൂടി വരുന്നുണ്ട്. അപ്പോൾ ബോച്ചെ കൂടി വന്നാൽ മാത്രമേ നമ്മുടെ ഔദ്യോഗികമായിട്ടുള്ള ഇനാഗ്രേഷൻ കഴിയുള്ളൂ. അപ്പോൾ നഞ്ചിയമ്മയാണ് ആദ്യം എത്തിയത് കേട്ടോ. അപ്പോൾ അവരെ നല്ല രീതിയിൽ സ്വീകരിച്ച് കൊണ്ടുപോയിട്ട് വേദിക്കരി വേദിക്കടുത്തുള്ളൊരു സീറ്റിൽ നമ്മൾ കൊണ്ടുപോയി ഇരുത്തി. പിന്നെ പിന്നെ നമ്മൾ ബോച്ചയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഇരിക്കുന്ന ക്രൗഡ് ക്രൗഡൊക്കെ നഞ്ചിയമ്മേനെ കണ്ടപ്പോൾ അത്രയും സന്തോഷമായിട്ടാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ബോച്ചെ കൂടി എത്തി കേട്ടോ അങ്ങോട്ടേക്ക്. അപ്പോഴത്തേക്ക് നല്ല ജനങ്ങളായി, നല്ല തിരക്കായി ആ സ്ഥലത്ത്. കുട്ടികളൊക്കെ ഒരുപാട് കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടത്തോടു കൂടിയിട്ടാണ് ബോച്ചേനെ പോയി കൈ കൊടുക്കലും അതുപോലെ അവിടെയുള്ള ജനങ്ങൾ അത്രയും സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും ബോച്ചേനെ സ്വീകരിക്കായിരുന്നു. ഫോട്ടോ എടുക്കാനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തൊരു ഇഷ്ടമായിരുന്നു എന്നറിയോ ബോച്ചനെ കണ്ടപ്പോൾ ആളുകൾക്കുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളായിരുന്നു കേട്ടോ ഏറെ അവിടെ ബോച്ചനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കുറേ ഫോട്ടോ എടുക്കാനുള്ള. അപ്പോൾ അങ്ങനെ നഞ്ചിയമ്മേൻ്റെ ഒരു നല്ല പാട്ട്, നമ്മൾ അറിയാലോ, കളക്കാത്ത സന്തനം, ആ പാട്ട് നഞ്ചിയമ്മ വേദിയിൽ നിന്ന് പാടി കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രോഗ്രാം തന്നെയായിരുന്നു നഞ്ചിയമ്മേൻ്റെ ബോച്ചേൻ്റെ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അപ്പം നഞ്ചിയമ്മയുടെ ഈ ഒരു സോങ് നമ്മുടെ മലയാളികൾ മാത്രമല്ല കേരളത്തിന് പുറത്തുള്ള ജനഹൃദയങ്ങളും ഇരു കൈകളോടെ സ്വീകരിച്ച ഒരു പാട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആ പാട്ടാണ് നമ്മുടെ വേദിയെ ഇളക്കി മറിച്ചത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ ബോച്ചെ എല്ലാവർക്കും ഒരു റോസാപ്പൂവൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. വളരെ രസകരമായിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു പ്രോഗ്രാം തന്നെയായിരുന്നു അവിടെ ഉണ്ടാക്കിയെടുത്തത്. പിന്നെ അതിലുപരി നമ്മുടെ ഔദ്യോഗികമായിട്ടുള്ള നമ്മുടെ പിക്കപ്പ് സെൻറ്ററിൻ്റെ, ബോച്ചേട്ടിയുടെ പിക്കപ്പ് സെൻറ്ററിൻ്റെ ഇനാഗ്രേഷൻ കൂടി അവിടെ നടന്നി നടന്നു കഴിഞ്ഞു. അത്യാവശ്യം നല്ല ക്രൗഡ് തന്നെയായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. നമ്മുടെ ബോച്ചേനെ കാണാനും നഞ്ചിയമ്മേനെ കാണാനും കുട്ടികളും അമ്മമാരും എല്ലാ ആളുകളും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കുറേ കുഞ്ഞു മക്കളൊക്കെ നഞ്ചിയമ്മേൻ്റെ അടുത്ത് വളരെ വാത്സല്യത്തോടെ എത്തി കയ്യൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നത് നഞ്ചിയമ്മേനെ കൂട്ടി പോയത് അരയിടത്ത് പാലത്തുള്ള നമ്മുടെ മെഗാ ഷോറൂമായിട്ടുള്ള ബോച്ചയുടെ പുതിയ ജ്വല്ലറി ബ്രാഞ്ചിലേക്കാണ് കേട്ടോ. അവിടെ നമ്മുടെ മാനേജേഴ്സ് നഞ്ചിയമ്മേനെ പൊന്നാടയ്ക്ക് അണിയിച്ച് ആദരിച്ചു. നമ്മുടെ സ്റ്റാഫുകൾക്ക് വേണ്ടി നഞ്ചിയമ്മ നഞ്ചിയമ്മയുടെ ഇഷ്ടഗാനം, അത് ജനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ഇഷ്ടഗാനം ഒക്കെ പാടി. അതിനുശേഷം നമ്മൾ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നഞ്ചിയമ്മേനെ യാത്രയാക്കുകയാണ്. അപ്പോൾ കുറേ ദൂരം പോകാനുണ്ട്, ഏകദേശം രാത്രിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നേരം നഞ്ചിയമ്മേൻ്റെ കൂടെ കമ്പനിയുടെ ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാഫുകളും എല്ലാവരും കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം നഞ്ചിയമ്മയ്ക്ക് ടാറ്റയൊക്കെ കൊടുത്ത് എല്ലാവരും യാത്രയാക്കി. പിന്നീട് ഞാനാണ് കേട്ടോ നഞ്ചിയമ്മേൻ്റെ കാറിൽ ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരുപാട് വിശേഷങ്ങളും രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നഞ്ചിയമ്മ ഞാനും അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആ പാട്ടില്ലേ ഫേമസ് ആയിട്ടുള്ള കളക്കാത്ത സന്തനം, ആ പാട്ടിൻ്റെ അർത്ഥം ചോദിച്ചിട്ടോ. അപ്പോൾ നഞ്ചിയമ്മ പറഞ്ഞത്
ആ
കുട്ടികൾക്ക് ചോറൂട്ടിയ ഒരു പാട്ടാണ് കേട്ടോ.
ആ ആ
ഭക്ഷണം കൊടുത്തുകൊണ്ട് അങ്ങനെ அதை കാണിച്ച് ഇதை കാണിച്ച് കൊടുത്താണ് കുട്ടികൾ ഭക്ഷണം കഴിക്കും.
ആ അത് ശരി. ആ
അത് അത് കുറിച്ചാണ് ആ പാട്ട് കേട്ടോ.
ആ ആ ആ ആ അത്
അന്നക്കാലത്തിന് ഇതുപോലെ വണ്ടികളില്ല, ഓട്ടോറിക്ഷകളില്ല, ജീപ്പില്ല, കാറില്ല, ബസ്സില്ല, ഒന്നുമില്ല അവർ ജീവിക്കുന്ന കാലത്തിന്.
ആ ഉം ആ അതെ.
അപ്പം അത് കുട്ടികൾ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ ഒന്നില്ല.
ആ
അപ്പം അതുകൊണ്ടാണ് ഈ മരകളെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഭക്ഷണം കൊടുത്ത ഒരു പാട്ട്.
അത് ശരി.
ആ അത് അർത്ഥമുണ്ട്, അതാണ് അർത്ഥം.
ആ ആ ആ അത് ശരി. അപ്പം അതിനോരോ ആ ആ ആ ആ
ഇപ്പത്തവർ ഇപ്പത്തവർ പറയും അതടാ വണ്ടി പോകണു, അതാ അതാ കുട്ടി ബസ് പോകണു, அதை നോക്കിക്കൊണ്ട് ഭക്ഷണം കഴിക്കും.
ആ ആ
അന്ന് അതില്ല. അപ്പം അതുകൊണ്ടിട്ടാണ് മുത്തച്ഛിമാர்கள் അങ്ങനെ ഞങ്ങളെല്ലാം വളർത്തിയെടുത്തത്.
ആ അത് ശരി. അങ്ങനെ ഉണ്ട് എന്നുള്ളത് പറഞ്ഞിട്ട് അല്ലേ?
ചോറ് തന്നു കൊടു അതാണ് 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 കാണിച്ചു കൊടുത്തുകൊണ്ടേ അവർ ചോറ് ഊട്ടിനതാണ് ആ പാട്ട്.
ആ അത് ശരി, അത് ശരി ശരി. അപ്പം അതിനെ വർണ്ണിക്കായിരിക്കും അല്ലേ അങ്ങനെയൊക്കെ ഓരോ വരികളും?
ആ ആ ഒരു ഒരു വരി മറകളെ പറ്റിയാണ് ആ പാട്ട്.
അതെ. ആ
അതിൻ്റെ ഇടയിൽ ഞാനൊരു പാട്ടൊക്കെ പാടിക്കൊടുത്തു കേട്ടോ നഞ്ചിയമ്മയ്ക്ക്.
അമ്മേന്റെ ഉറക്കം പോയില്ലേ?
എന്റെ ഉറക്കം എവിടെയോ പോയി.
ഭയങ്കര ഇഷ്ടമായി. അമ്മ കുറച്ച് ഉറക്കം വരുന്ന ടൈമായിരുന്നു, അപ്പോൾ ഉറക്കമൊക്കെ പോയി എന്നാണ് അമ്മ
ആ സിനിമയിലെ പോയിരുവാ.
ഏ
പറയണത്.
ഓ സിനിമനെ കേറിരുവാ.
അങ്ങനെ വളരെ രസകരമായിട്ടായിരുന്നു നഞ്ചിയമ്മേൻ്റെ കൂടെയുള്ള കുറച്ച് നിമിഷങ്ങളുണ്ടായിരുന്നത്.
ചുറ മാത്രം കിടക്കണല്ല അടിപൊളിയാ കിട്ടിയാ മതി.
ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ.
ആ ആയിക്കോട്ടെ, thank you.
മുമ്പിൽ തന്നെ നമ്മുടെ എസ്കോട്ടായിട്ട് നമ്മുടെ ചെമ്മണ്ണൂരിൻ്റെ ഒരു വണ്ടി കൂടി ഉണ്ടായിരുന്നു. അപ്പം അത്രയും അത്രയും കെയറിങ് ആയിരുന്നു നഞ്ചിയമ്മയ്ക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡെല്ലാം കഴിച്ച് ഫർസ ഹോട്ടൽ മഞ്ചേരി ഫർസയിൽ കയറിയിട്ടാണ് നമ്മൾ ഫുഡെല്ലാം കഴിച്ചത്. ഫുഡൊക്കെ കഴിച്ച് നഞ്ചിയമ്മേൻ്റെ കൂടെ ഞാൻ അടിപൊളിയായിട്ടുള്ളൊരു ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നീട് വീണ്ടും നമ്മുടെ നഞ്ചിയമ്മേൻ്റെ കൂടെ കാറിൽ കയറി കിഴക്കേ പാണ്ടിക്കാട് എത്തുമ്പോൾ അവിടെ മാനിക്കാക്കും നിച്ചുമോളും വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നിച്ചുമോൾക്കും നഞ്ചിയമ്മേനൊന്ന് കാണാനായിട്ട് പറ്റി.
നമസ്കാരമാണ്, ഞാൻ നഞ്ചമ്മ. ഈ ചാനലിനെ എനിക്കെന്നൊരു മോളുണ്ട്. ആ മോളിൻ്റെ ചാനലിനെ നിങ്ങളെല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അല്ലാതെ നിങ്ങൾ അതിനെ കണ്ടെത്തിയിരിക്കണം. നമസ്കാരമാണ്.
അപ്പോൾ ദേശീയ പുരസ്കാരം കിട്ടിയിട്ടുള്ള നഞ്ചിയമ്മയെ നമ്മുടെ ബോച്ചയും ആദരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു. കുറച്ച് സമയമാണെങ്കിലും എനിക്ക് നഞ്ചിയമ്മയോടൊപ്പം കിട്ടിയത് വാല്യുബിളായിട്ടുള്ള കുറേ നിമിഷങ്ങളാണ്. ഒരുപാട് ഉപദേശങ്ങളും ഒരുപാട് സ്നേഹമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നല്ല കുറേ ഓർമ്മകളുമായിട്ട് അന്നത്തെ ദിവസവും അങ്ങനെ കഴിഞ്ഞു.